ഇതിനേക്കാളും നല്ലത് ഇവനൊക്കെ തേർഡ് വാരിക്കാണ്ട് അങ്ങോട്ട് കഴിക്കണം. ഇത് ഈ ഒരു മാസം 1-ാം തീയതി സംഭവിച്ചതാണ്, ഞായറാഴ്ച 1/12/2024 കേട്ടോ. ഇനി നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, അവിടുന്ന് ഒരാൾ ആ ഒരു കള്ളന് ഇങ്ങനെ വരികയാണ് കേട്ടോ. കള്ളൻ വന്നിട്ട് ആ ഒരു നേർച്ചപ്പെട്ടിയാണ് ലക്ഷ്യം. എന്നിട്ട് അത് കുത്തി പൊട്ടിക്കുകയാണ്. ഇനി ഒരു സംഭവം നടക്കുന്നത് കുറ്റാളൂർ ബദ്രിയ നഗർ ജുമാ മസ്ജിദിലാണ്. രാവിലെ 12:22-നാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കണ്ടോ, അത് കുത്തി പൊട്ടിക്കുകയാണ് കേട്ടോ. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ ആളുകൾക്കൊക്കെ ഈ പള്ളി, അമ്പലം, ചർച്ച് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അപാര തൊലിക്കെട്ട് തന്നെ വേണം അല്ലേ? കാരണം ഇതൊക്കെ പിടിക്കപ്പെട്ടാൽ അത് വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിലേ കളവ് തെറ്റാണ്, ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും. ഇനി ഒരാളെ പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. കാരണം കണ്ടോ, അവിടുന്ന് പൈസ എടുത്ത് ആൾക്ക് കിട്ടാനുള്ളത് കിട്ടുമ്പോൾ ആൾ പോകുന്നൊരു കാഴ്ചയാണ്. ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ നല്ല നിയമത്തിന്റെ ശിക്ഷ തന്നെ കിട്ടണം കേട്ടോ. അപ്പൊ ഇതൊക്കെ വീണ്ടും വീണ്ടും വരാനുള്ളൊരു കാരണം നമ്മളെ നിയമം തന്നെയാണ്. കാരണം ഇങ്ങനത്തെ ആളുകൾക്ക് കൊടുക്കുന്ന ശിക്ഷ ഇവർ കണ്ടിട്ട് ഇതൊക്കെ എത്രയേ ഉള്ളൂ എന്നുള്ള ഒരു മട്ടിലാണ്. പല കാരണങ്ങളും അല്ലെങ്കിൽ പല തെറ്റുകളും ഇന്ന് പലരും ചെയ്യുന്നതിന്റെ കാരണം എന്താ പറയുക, നമ്മുടെ നിയമം സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണ്. ഞാൻ ഈ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.